വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ വലിയ കൂട്ടത്തിൽ നമ്മൾ കാര്യമാണ് നിർഭയത്വത്തിന്റെ ജീവിതം പേടിയില്ലാതെ തന്റെ കോലയിൽ തന്റെ കുടുംബത്തോടൊപ്പം കിടന്നുറങ്ങാൻ കഴിയുക എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം മഹാഭാഗ്യമാണ് ദീനും കുടുംബവും സമ്പത്തും ഒക്കെ ഉണ്ടായിട്ട്

ഒരു ദിനത്തിൽ നമ്മൾ അത് ഉപയോഗപ്പെടുത്തിയവരായിരിക്കും ഒരു രാജ്യത്തിന്റെ നിർഭയത്വവും സമാധാനവും നിലനിർത്താൻ ആവശ്യമായ ഒട്ടനേകം നിർദ്ദേശങ്ങൾ വിശുദ്ധ വിശുദ്ധക്കുറമാരി നമുക്ക് പഠിപ്പിച്ചു തന്നോ അത് പാലിക്കാൻ നമ്മൾ എത്രമാത്രം ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിലേറ്റവും പ്രധാനമാണ് വിശ്വാസപരമായി വലിയ ഏറ്റവും ശ്രദ്ധയോടെ കാണേണ്ടെന്ന കാര്യമാണ് തന്റെ ഈ മാൻ നന്നാക്കുന്ന ജീവിക്കുന്ന ആളുകൾക്ക് അവർ സന്മാർ ലഭിക്കപ്പെട്ടവരാണ് ആരാണ് അവർ അല്ല സത്യവിശ്വാസം സ്വീകരിച്ചവനാണ് അവരുടെ ഈമാനിൽ ഒരു അക്രമവും ഒരു അന്യായവും കലരാത്തവരാണ് നിർമ്മയത് അവരാണ് സന്മാർഗികൾ അവരാണ് ഹിതായത്തിൽ ലഭിക്കപ്പെട്ടവർ അതുകൊണ്ട് നമ്മുടെ ഒന്നാമത്തെയും ഏറ്റവും വലിയ ഉത്തരവാദിത്ത ഖുർആൻ പറയുന്നത് വിശ്വാസ ശക്തിയാണ് തോൽയിലുള്ളവരാകലാണ് അമ്മാവിനെ ആരാധിക്കുന്നതിൽ കൃത്യമായ നിബന്ധനകൾ അതേപോലെ ഖുർആൻ പറഞ്ഞു ചില ആ അവർക്ക് ഭയത്തിനു ശേഷം നാം അവർക്ക് നിർഭയത്വം നൽകുന്നതാണ് പകരം കൊടുക്കുന്നതാണ് എപ്പോഴാണ് അവർ എന്നെ ആരാധിക്കട്ടെ എന്നിൽ ഒരിക്കലും പങ്കു ചേർക്കാതെ അവർ ജീവിക്കട്ടെ കാലത്തിന് ശേഷം നിർഭയത്വത്തിന്റെ കാലം കൊടുക്കുന്നതാണ് അന്നാൻ്റെ ഖുർആാന പറയുന്നത് വിശ്വ ഖുറാന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ആ ഖുർആാൻ നമ്മളോട് പറയുകയാണെങ്കിൽ ഈ നിർദ്ദേശങ്ങൾ ഒന്ന് പാലിച്ചാൽ നമുക്കൊരു രാജ്യത്ത് നിർഭയത്വ ജീവിതത്തിന് സാധ്യത വർദ്ധിക്കും മറ്റു ചില പ്രദേശങ്ങളെ കുറിച്ച് പറയുകയാണ് ചില നാടുകൾ നല്ല സുഖമായി ജീവിക്കണം എന്ന നല്ല സമൃദ്ധമായ സമ്പൽ കൊണ്ട് ജീവിച്ചിരുന്ന ചില പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു ആ പ്രദേശത്തുണ്ടായിരുന്ന മനുഷ്യർക്ക് ആ നാട് തകരാനുള്ള കാരണം പറഞ്ഞു നിങ്ങൾ അത് ചെയ്യരുതേ എന്ന് പറയാൻ

പട്ടിണിയുടെയും ഭയത്തിന്റെയും വസ്ത്രം അവർ ധരിപ്പിച്ചു ഫലമാണ് അവർ അനുഭവിക്കുന്നത് അവർ ചെയ്ത പ്രവർത്തനത്തിന്റെ അനന്തര ഫലങ്ങളാണ് അവൻ അനുഭവിക്കുന്നത് രാജ്യത്ത് നിർഭയത്വം വേണം ആഗ്രഹിക്കുന്നുണ്ടോ കുറവാണ് പറയാണ് നിങ്ങളുടെ രാജ്യങ്ങളിൽ ഈമാനുള്ള തകുവയുള്ള ആളുകളുടെ എണ്ണം കൂടുന്നുണ്ടോ നിങ്ങൾക്ക് വർദ്ധിക്കാനുള്ള ഏതെങ്കിലും ഒരു രാജ്യക്കാരായിരുന്നാൽ ആവനോ അവൻ ശരിക്ക് സത്യവിശ്വാസികളായാൽ നന്നായി തക്കോയുള്ളവരായി ജീവിച്ചാൽ പാർട്ടികളേക്കാൾ വ്യക്തികളേക്കാൾ അധികാരസ്ഥാനങ്ങളേക്കാൾ സത്യവിശ്വാസികളമായി তাকവയുള്ളവരായി ഒരു രാജ്യക്കാരനും ഒരു നാട്ടുകാരനും ജീവിച്ചാൽ ലഫതഹ്നാ അലൈഹിം ബർകതൻ മിനസ് സമായി വല്ലു ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും നാം അവർക്ക് ബർക്കത്ത് കൊടുക്കും ആകാശത്തുള്ള ബർക്കത്തും മഴ ഭൂമിയിലെ ബർക്കത്തും സമ്പത്ത് സമൃദ്ധി എല്ലാം എല്ലാം എപ്പോഴും കൊടുക്കുക ആ നാട്ടുകാർക്ക് തകവുള്ളവരായി മാറിയാൻ മഹത്തായ പാർക്കത്തുകൾ ആ രാജ്യത്തിന് കൊടുക്കുന്നു ഒന്നാമത്തെ വിഷയം പറഞ്ഞ ഈ നിർദ്ദേശങ്ങൾ നമ്മൾ പാലിക്കണം രണ്ട് ഈ വിഷയങ്ങളിലുള്ള നിർഭയത്വത്തിന്റെ ഭാഗമായി നമ്മൾ ഇന്ന് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോ അത് ലഭിക്കാൻ കൊതിച്ചു കൊണ്ടിരിക്കുമ്പോ അതിനു വേണ്ടിയുള്ള ജനാധിപത്യ പ്രക്രിയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുമ്പോൾ നമുക്ക് രണ്ടാമത് വേണ്ടത് ഒരു മനസ്സിന് ആശ്രയിക്കുക അതല്ലെങ്കിൽ അതില്ലെങ്കിൽ ഒക്കെ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്നതിന് പകരം ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ ഒക്കെ പടച്ചോട്ടത്തിൽ സുന്നവരായ നമ്മൾ മാർഗ്ഗം ഇതാണ് വിശുദ ഖുർആനിൽ തവക്കുൽ എന്ന അറബി വാക്ക് 42 സ്ഥലത്താണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്താ ഇത്രമാത്രം പറയാനുള്ളത് അതൊരു വിശ്വാസിയുടെ മഹത്തായ ക്വാളിറ്റിയാണ് ഫതവക്കൽ അലല്ലാഹി നി അല്ലാഹുവിൻ തവക്കുലാക്കി വരണേപിച്ചു ജീവിച്ചോ ഇന്നക്ക അലൽ ഹകീമുബീത് terce ആയിം അങ്ങനെയാണെങ്കിൽ നീ യഥാർത്ഥ സത്യത്തിലായി മാറുകയാണ് പരിഹാരം ഉണ്ടാക്കി തരുമെന്ന യഥാർത്ഥ തവക്കുണ്ടാവണം നിങ്ങൾ ഒരിക്കലും അല്ല നിങ്ങൾ തവക്കേണ്ടത് ഒരിക്കലും എന്നും എന്നും ജീവിച്ചിരിക്കുന്ന തപ്പിലാണ് നിങ്ങൾ തവക്കുലാക്കേണ്ടത് ാണ് ഞങ്ങളെ അങ്ങനെ വന്നാൽ എല്ലാറ്റിനും കഴിവുള്ളവൻ അവന് അന്നായവനാണ് പരിഹരിച്ചു തരും പ്രശ്നങ്ങളെ അവനല്ല മതിയായവനാണ് വീട്ടിൽ ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചിട്ടോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോ നമ്മൾ പറയുന്നത് അതായിരുന്നു എനിക്ക് കഴിയുന്നത് എൻ്റെ പപ്പിലാണ് ഞാൻ അവനിൽ വരമേൽപ്പിക്കുന്നു അവന്റെ തീരുമാനം എന്താണെങ്കിൽ അത് നടക്കും എന്താ പ്രാർത്ഥിക്കുന്നത് ഒരു കാര്യം തന്നാൽ ഇവിടെ തടുക്കാമെന്നോ ആയിക്കൊണ്ടും കഴിയൂല നീ തടഞ്ഞാൽ അത് കൊണ്ടുവരാനും ഇവിടെ കഴിയില്ല എന്ന് നമ്മുടെ മനസ്സിനെ എല്ലാ അഞ്ചു ബോധ്യപ്പെടുത്തുന്നവരാണ് നമ്മൾ എന്തൊരു പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം തുടങ്ങുന്നു ധ്യാകന്മാരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികൾ നിങ്ങൾ വായിച്ചു നോക്കി നമ്മൾ അനുഭവിച്ചതിനേക്കാൾ പതിമടങ്ങൾ അനുഭവിച്ചവരുണ്ട്

ரோティന്റെ ആരതിന്റെ സമ്പോർണ്ണവണിട്ട് അവര് ഒരു പ്രാർത്ഥന വടിപ്പിക്കുകയാണ് അവര് പ്രാർത്ഥിക്കാൻ റബ്ബനാ അസ്ഫിറ ലൈനാ സമബാനങ്ങൾക്ക് നല്ല ക്ഷമരണേ നമുക്ക് നല്ല ക്ഷമരണേ മസ്അ്ബിത്ത അഹ്ദാന ഞങ്ങളുടെ കാലികയ്ക്ക് സ്ഥൈരത നൽകണേ വൻസുള്ളന ആൽ കൗൽ കാഫിരീൻ തഫ്ഫീലിങ്ങരായ ജനങ്ങൾക്കും അല്ലാഹു നീ ഞങ്ങളെ സഹായിക്കാൻ പഠിക്ക് എല്ലാ ദിവസവും പറയുന്ന രണ്ടായിരത്തിൻറെ ഇടയിൽ നമ്മൾ എന്താ വിളിച്ചു പറയുന്നത് തട്ടിട്ട് പറയണം ഞങ്ങളെ ഉപദ്രവിക്കുന്നു ഞങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ അവകാശങ്ങളെ ധംസിക്കുന്ന ജീവിക്കാനുള്ള അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഒരു കൗമിയുടെ കാര്യത്തിൽ നിന്ന് പടച്ചൊടനെ ഞങ്ങളെ സഹായിക്കണ എന്ന പ്രാർത്ഥന സമാനമായ ധാരാളം നമുക്ക് കാണാൻ സാധിക്കും നമുക്ക് ഒരിക്കലും ഉണ്ടാകാൻ ഒട്ടനേകം ആളുകളുമായി വീടുകളിൽ കയറി അല്ലെങ്കിൽ പരസ്പര സൗഹൃദത്തിന്റെ പേരിൽ ഇപ്പോഴത്തെ പ്രതിസന്ധികളെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു എൺപത് ശതമാനം ആളുകൾ നിരാശയാണ് നമ്മൾ എന്ത് ചെയ്തിട്ട് ഈ നിരാശ ഞാൻ ഒരു സംസാരിക്കുന്ന എല്ലാ വിശുദ്ധ നിങ്ങൾ കൊണ്ട് കോർപ്പറേറ്റ് മുതലാളിയായി ജീവിച്ചിരുന്ന ഒരു മനുഷ്യന്റെ സകല തകരിപ്പണി ജീവിതം കാണിച്ചു പറഞ്ഞു അധികാരം വെച്ചുകൊണ്ട് സ്വേച്ഛാധിപത്യം കൊണ്ട് ജനങ്ങളെ ഉപദ്രവിച്ച

നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന യൂസഫിനെയും അവന്റെ സഹോദരനായും എവിടെയെങ്കിലും ഉണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളൊന്ന് അന്വേഷിക്കണം അല്ലാണ്ട് അല്ലാണ്ട് തീരുമാനത്തിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത് സ്വന്തം മകനെ കാണില്ലാത്ത വാർത്ത പറഞ്ഞത് മക്കളെ നിരാശയുടെ പ്രയോഗങ്ങളും നിലപാടുകളും വിശ്വാസിക്കത് വരാൻ പാടില്ല അതുകൊണ്ട് പ്രതീക്ഷയുള്ള വാക്കുകളാവണം പ്രവർത്തനങ്ങളാവണം അത്തരം മെസ്സേജുകളാവണം അത്തരം സന്ദേശങ്ങളാകണം പ്രചരിപ്പിക്കേണ്ടത് അതുകൊണ്ട് ഒരു നാട്ടിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ പ്രതിസന്ധികൾ കടന്നു വന്നാലും നിർമ്മയത്വത്തോടെ ജീവിക്കാം ഇസ്ലാം ഒരുപാട് പരിഹാരം പറഞ്ഞിട്ടുണ്ട് ആ ശ്രമങ്ങൾ നമ്മൾ പരമാവധി നീതിബോധത്തോടെ പുലർത്താൻ ചെയ്യാൻ ശ്രമിക്കുകയും തക്കുലാക്കിയതാണ് ചെയ്തുകൊണ്ട് പ്രതീക്ഷയോടുകൂടി നന്മക്ക് വേണ്ടി വിജയത്തിനു വേണ്ടി കാത്തിരിക്കാനും നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തുക സഹായിക്കും لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين أيها الأخوة والأخوات أوصيكم وإياي ثانيا بتقوى الله

അഞ്ച് കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഇനി വേറെ ഒരു കാര്യം ചോദിക്കാനില്ലാത്ത വിധേയനെ ഉൾക്കൊള്ളിച്ചു വായിക്കുന്നതിന് മുമ്പ് എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത് പ്രാർത്ഥനയുടെ അധികാരങ്ങളുടെ പുസ്തകങ്ങൾ

സകല പ്രാർത്ഥനകൾ അമ്പിയാക്കന്മാരോട് അമ്പിയാക്കന്മാർ പ്രാർത്ഥിച്ചതായി പഠിപ്പിച്ചതെല്ലാം അള്ളാഹുവിനോട് ഒരു പ്രാർത്ഥന കാരണം എന്റെ എല്ലാ കാര്യത്തിന്റെയും സുരക്ഷിതത്വം ദീനാണ് ദീനില്ലാതെ ജീവിതമില്ല ദീൻ നഷ്ടത്തിലാണ് ദീനാണ് എന്റെ എന്റെ ദീനിനെ പിടിച്ച് അതിന്റെ സംരക്ഷണമായി കൊണ്ട് എനിക്ക് നൽകി തരണം നന്നാക്കി തരണേ പ്രാർത്ഥന അടുത്തത് എന്റെ ദുനിയാവിലെ എല്ലാ കാര്യങ്ങളും എനിക്ക് നന്നാക്കി തരണം കാരണം

എന്റെ എനിക്ക് നന്നാക്കി ചൂട് പിടിച്ച ഈ ചെറിയ ഞാൻ മടങ്ങി പോകാനുള്ളത് ആ ദിനങ്ങൾ നമുക്ക് ഭയമുണ്ട് ഉഷ്ണതരംഗം കൊണ്ട് നമ്മൾ പൊറഞ്ഞുണ്ട് ചൂടിനേക്കാൾ അറുപത്തൊമ്പത് ഇരട്ടി ചൂട് തരുന്ന ഒരു പരലോകം വരെ മരങ്ങളില്ലാത്ത ചെടികളില്ലാത്ത മലകളില്ലാത്ത ഒരു നിരഞ്ഞ പ്രദേശത്ത് കോടി മനുഷ്യരെ നിർത്തി മുപ്പത്തിനാല് കോടി ഒരു ദുനിയാണെങ്കിൽ അഞ്ഞൂറ് കോടി കൊടുത്താലും രക്ഷപ്പെടാത്ത ഒരു പരലോകം കോടതി വരാനുണ്ട് എന്ന മനസ്സ് നമുക്കുണ്ടോ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എന്റെ പരലോകം എനിക്ക് നന്നാക്കി തരണം കാരണം ഞാൻ അങ്ങോട്ടേക്ക് മടങ്ങി പോകാനുള്ളവനാണ് നാലാമത് ചോദിക്കുന്നത് ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളിലും എനിക്ക് എനിക്ക് എല്ലാ ഹൈറുകളും അധികരിപ്പിച്ചു നൽകണേ പറക്കത്ത് അധികരിപ്പിച്ചു നൽകണേ എല്ലാം ഉൾക്കൊള്ളുന്ന പ്രയോജനമാണ് അഞ്ചാമത്തെ പ്രാർത്ഥനയുടെ ഭാഗത്ത് അവസാനം മരണം എല്ലാ മോചനം മരണമാക്കി അവരുടെ ദുരന്ത മരണങ്ങളല്ലാത്ത മരണമല്ല എല്ലാ ശത്രുന്ന് രക്ഷപ്പെട്ട ഒരു നല്ല മരണം നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും കൂടുതൽ ും അതിൽ മുന്നേറുവാനുള്ള ഒരു താല്പര്യവും മനസ്സും അത് നിലനിർത്തുവാനുള്ള മഹത്തായ ഈ മാനം നമുക്കെല്ലാം അള്ളാഹു പ്രധാനം ചെയ്യും നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയി ഇവിടെ പറഞ്ഞു പോയി സഹോദരൻ മോലിയുടെ മറവ് ൻസിയുടെ പ്രദേശത്ത് നമുക്ക് പള്ളി ലഭിക്കുകയും അത് നിർമ്മിക്കാൻ വേണ്ടിയൊക്കെ നമ്മെ സഹായിക്കുകയും ചെയ്ത സഹോദരന്റെ ഭാര്യ ഏതാനും സമയങ്ങൾക്ക് മുമ്പാണ് മരണപ്പെട്ടത് സഹോദരങ്ങളെ രാജ്യങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരുമായ ആളുകൾ ഗണിതികളും പ്രയാസങ്ങളും ഒക്കെ അഭിമാനിച്ചുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ വായിക്കുകയാണ് പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കേണ്ടി മഴയില്ലാത്തതിന്റെ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും നിങ്ങളുടെ മുമ്പിലുണ്ട്

ചെറിയ പരിമിതികൾ നമ്മളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് അത് വലുതാക്കേണ്ടതുണ്ട് വൃത്തിയാക്കേണ്ടതുണ്ട് ഒന്നുകൂടെ അത് ഏറ്റവും നല്ല പെർഫെക്റ്റ് ആയ അവസ്ഥ കഴിയാവുന്നവരൊക്കെ പള്ളിയുടെ കാര്യത്തിൽ നമ്മുടെ സമ്പത്തും നമ്മുടെ അഭിവൃദ്ധിയും നമുക്കറിയാം അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മുടെ കഴിവ് അനുസരിച്ചു കൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളിയാവാനും അതിന്റെ വിജയത്തിനും സഹായിക്കാനും ഉറപ്പാണ് നമ്മുടെ മക്കളൊക്കെ വേദനക്കാര അവ വെറും കളികളും വിനോദങ്ങളും മാത്രമായി കഴിഞ്ഞു പോകുന്ന രണ്ട് മൂന്ന് മാസങ്ങളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചു നോക്കൂ ആ മക്കൾക്ക് നോക്കൂക്ക് ക്യാമ്പുകൾ നടക്കുന്നുണ്ട് ഈ പള്ളിയുടെ വെച്ചുകൊണ്ട് തന്നെ പെൺകുട്ടികൾക്ക് വേണ്ടി ഇരുപത്തെട്ടാം തീയതി മുതൽ നടന്നുകൊണ്ടിരിക്കുന്ന നടക്കാൻ ഉദ്ദേശിക്കുന്ന സമ്മറൈസ് എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് ഒൻപതാം ക്ലാസ് വരെ പ്ലസ് ടു വഴിയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ക്യാമ്പ് വരാനിരിക്കാം നമ്മുടെ ഓരോ രക്ഷിതാക്കളും സ്വന്തം പെൺമക്കളുടെ കാര്യത്തിൽ

നൽകലെ പ്രതീക്ഷയുള്ള സമാധാനത്തിന്റെ നാടുകൾ ഞങ്ങൾക്ക് നീ നൽകുമെന്നുള്ള നീ വിജയത്തിന്റെ സന്തോഷത്തിന്റെ വാർത്തകളിലേക്ക്

بالصالحين ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وصلى الله على نبينا محمد